ഹരേ കൃഷ്ണ. മറ്റൊരു ഗുരുവായൂരപ്പ അനുഭവമായിട്ട് തൃമധുരം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അതിനു മുമ്പേ പറയട്ടെ, ഫേസ്ബുക്കിൽ നമുക്ക് ചാനലില്ല. ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോസൊന്നും ആരും ഷെയർ ചെയ്യണ്ട കേട്ടോ. എല്ലാവരും യൂട്യൂബിലേക്ക് വരിക. ഇനി പെട്ടെന്ന് ഒരു അനുഭവ പരമ്പരയാണ് ഈ കഥയിലുള്ളത്. പെട്ടെന്ന് തന്നെ കേൾക്കാലോ അല്ലേ? ഹരേ കൃഷ്ണ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നീണ്ടുപോകുമെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഇളയ മകളാണ് ഞാൻ. എനിക്കൊരു ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠൻ നടക്കാനും സംസാരിക്കാനുമൊക്കെ 3-4 വയസ്സായിരുന്നു. എങ്കിലും സംസാരം അത്രയ്ക്ക് ക്ലിയർ ആയിരുന്നില്ല. പിന്നെ എല്ലാത്തിലും പിറകോട്ടായിരുന്നു. അച്ഛനും അമ്മയും ഒരുപാട് വേദനിച്ചു. കുറേ പരിഹാസങ്ങളൊക്കെ കേട്ടു. ചേട്ടന് 6 വയസ്സായപ്പോൾ ഞാൻ ജനിച്ചു. അപ്പോൾ അടുത്തുള്ള ജ്യോത്സ്യൻ പറഞ്ഞു, അമ്മയോട് കൃഷ്ണനെ പൂജിച്ച് നെയ്യ് സേവിക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ കുട്ടിയെ ഗുരുവായൂരിൽ കൊണ്ടുപോയി അടിമ കിടത്താനും പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, രോഹിണി നക്ഷത്രത്തിൽ തന്നെയാണ് ഞാൻ ജനിച്ചത്. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. നേർന്ന പോലെ അടിമയും കിടത്തി. അപ്പോൾ അവിടുത്തെ തിരുമേനി പറഞ്ഞു, അടിമ കിടത്തിയാൽ ഈ കുട്ടി ഭഗവാന്റെ കുട്ടിയാണ്, നിങ്ങൾക്ക് നോക്കാൻ തരുന്നു എന്നാണ് വിശ്വാസമെന്ന്. അങ്ങനെ ചെറുപ്പം മുതലേ കൃഷ്ണന്റെ സ്വന്തമാണെന്ന വിശ്വാസം എൻ്റെ മനസ്സിൽ ഉറച്ചിരുന്നു. അതുപോലെ കൃഷ്ണനെ വളരെയധികം ആരാധിക്കുന്ന ഒരു കുടുംബം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുണ്ടായി. അവരിൽ നിന്ന് ഒരുപാട് കൃഷ്ണകഥകൾ കേട്ട് ആണ് ഞാൻ വളർന്നത്. ഇടയ്ക്ക് ഗുരുവായൂർ പോകും ഈ ഫാമിലിയുടെ കൂടെ. ഭഗവാനെ ഒരുപാട് ഇഷ്ടമായിരുന്നെങ്കിലും എനിക്ക് അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. എൻ്റെ ആദ്യത്തെ അനുഭവം നടക്കുന്നത് 2011-ലാണ്. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്നു. എൻ്റെ അച്ഛൻ വിദേശത്തുനിന്ന് വന്നപ്പോൾ ഗുരുവായൂർ പോയി. അച്ഛനെ അമ്പലത്തിൽ കൊണ്ടുപോകുമെങ്കിലും വിശ്വാസിയൊന്നുമല്ല. ഞാൻ നേർന്നതുപോലെ അവിടെ ചെന്നപ്പോൾ ഞാൻ ഒറ്റയടി പ്രദക്ഷിണം വെച്ചു. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ ഞാനൊരു തമാശ പോലെ ഒരു കണ്ണടച്ചിട്ട് ചുമ്മാ പറഞ്ഞു, ചുമ്മാ നമുക്ക് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലാലോ എന്ന്. ഭഗവാന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞാൽ കണ്ണൻ വെറുതെ ഇരിക്കുമോ? വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ ഒരടി പോലും വെക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനു മുൻപൊക്കെ ഒറ്റയടി പ്രദക്ഷിണം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. വേദന കൂടിക്കൂടി വന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോകാതെ നിവൃത്തിയില്ലാതെയായി. ഇടത് കാലിന്റെ തള്ളവിരൽ മുഴുവൻ നീല നിറമായിരിക്കുന്നു. ചതവ് പറ്റിയതാണെന്ന് ഡോക്ടർ പറഞ്ഞു. എൻ്റെ പരിഹാസത്തിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി ബോധിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ നഖം പോയി. അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. പിന്നെ വിവാഹപ്രായമായപ്പോൾ കണ്ണൻ്റെ മുന്നിൽ വെച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹം തോന്നി. പക്ഷേ അതിനു മുൻപ് അമ്മ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നടത്താൻ നേർന്നിരുന്നു. കല്യാണം ശരിയായപ്പോൾ ആണ് ഞങ്ങൾ ഇത് പരസ്പരം അറിയുന്നത്. ഒടുവിൽ അമ്മയുടെ ആഗ്രഹം നടക്കട്ടെ എന്നോർത്ത് ഞാൻ എൻ്റെ വലിയ സ്വപ്നം മനസ്സിൽ കുഴിച്ചുമൂടി. വലിയ സങ്കടമായി. പക്ഷേ വിവാഹത്തിന് കുറച്ചു മുൻപ് ഞങ്ങളുടെ ഒരു ബന്ധു മരണപ്പെട്ടു. അപ്പോൾ കുടുംബം ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടാൻ പറ്റില്ല. വിവാഹം മാറ്റിവെക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ 7 ദിവസം കഴിഞ്ഞ് പുലവീടി ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണം നടത്തി. വിവാഹം കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ കൂടെ ജോലി സ്ഥലത്ത് പോയി. നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷെ ഒരു വർഷമായിട്ടും ഞങ്ങൾക്ക് കുട്ടികളായില്ല. ചോദ്യങ്ങൾ വന്നു തുടങ്ങി, വിശേഷമായില്ലേ എന്ന്. ചെറിയ ചെറിയ സ്വരച്ചേർച്ചകൾ കൂടിയപ്പോൾ ടെൻഷൻ കൂടി കൂടി വന്നു. ആകെ ഒരു സമാധാനമില്ലായ്മ. അമ്മയോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഒരു സന്തോഷമില്ലാന്ന്. അമ്മ അടുത്തുള്ള ഒരു ചേട്ടന്റെ കാര്യം പറഞ്ഞു. ആ ചേട്ടന് കല്യാണം കഴിഞ്ഞ് 5-6 വർഷമായി ഒരു മോനുമുണ്ട്. പക്ഷെ എന്നും ഓരോ വഴക്കും പ്രശ്നവുമാണ്. ഒടുവിൽ അവരൊരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ ഗുരുവായൂർ വെച്ച് കല്യാണം കഴിക്കാമെന്ന് നേർന്നിരുന്നു എന്ന് ചോദിച്ചു.
അപ്പോൾ അതെ, പക്ഷേ എന്തോ കാരണത്താൽ അത് നടത്താൻ പറ്റിയില്ല എന്നും പറഞ്ഞു. എങ്കിൽ ഉടനെ പോയി ഒന്നുകൂടെ ഭഗവാന്റെ മുന്നിൽ വെച്ച് താലി കെട്ടാൻ പറഞ്ഞു. അവർ മോനെയും കൊണ്ടുപോയി ഒന്നുകൂടെ താലി കെട്ടി. ഇത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ നേർച്ചയുടെ കാര്യം ഓർമ്മ വന്നു. ഞാൻ അമ്മയോട് ചോദിച്ചു, ഇനി അതാകുമോ എങ്ങനെയൊക്കെയെന്ന്. സംശയം തെറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ജ്യോത്സ്യനെ കണ്ട് നല്ലൊരു മുഹൂർത്തം നോക്കി വീണ്ടും എൻ്റെ ആഗ്രഹം പോലെ കണ്ണൻ്റെ മുന്നിൽ വെച്ച് വിവാഹിതരായി. ആരും അറിഞ്ഞില്ല, എൻ്റെ അമ്മ മാത്രം. അതിനുശേഷം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എല്ലാ പ്രശ്നങ്ങളും സോൾവായി, ഭഗവാന്റെ കൃപ. അങ്ങനെ ഇരിക്കെ നാട്ടിൽ വന്നപ്പോൾ ഒരു ദിവസം എങ്കിലും ഭഗവാന്റെ അടുത്ത് ഭജന ഇരിക്കാൻ തോന്നി. ഹസ്ബൻഡിന്റെ വീടിന്റെ 15-20 കിലോമീറ്റർ അടുത്താണ് ഗുരുവായൂരമ്പലം. പക്ഷേ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് വലിയ വിശ്വാസമൊന്നുമില്ലെന്ന് മാത്രമല്ല, ഒരു ദിവസം മുഴുവൻ അവിടെ പോയി ഇരിക്കണ്ട എന്ന് പറഞ്ഞ് കുറേ പ്രശ്നമുണ്ടാക്കി. എനിക്ക് ഒരുപാട് സങ്കടം വന്നു. പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്ക് അമ്മ പറയുന്നത് നോക്കണ്ട, നമുക്ക് പോകാമെന്ന്. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ ഗുരുവായൂർ പോയി. നിർമ്മാല്യത്തിനുള്ള ക്യൂ കണ്ട് ഞെട്ടി. ഇനിയിപ്പോൾ നിർമ്മാല്യ ദർശനം നടക്കില്ല എന്ന് വിചാരിച്ച് വിഷമിച്ച് നിൽക്കുമ്പോൾ സെക്യൂരിറ്റി എന്നെ കൈ കാണിച്ച് വിളിക്കുന്നു, വേഗം വരാൻ പറഞ്ഞു. നേരെ അയ്യപ്പന്മാരുടെ ക്യൂവിൽ അങ്ങോട്ട് കയറ്റി. വളരെ ചെറിയ ക്യൂ ആയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ നിർമ്മാല്യ ദർശനം ലഭിച്ചു. ഇത്ര ആളുകൾ ഉണ്ടായിട്ടും എന്നെ മാത്രം സെക്യൂരിറ്റി വിളിച്ചു കയറ്റിയത് എന്താന്ന് ഓരോ പ്രാവശ്യം ഓർക്കുമ്പോഴും അത്ഭുതം തോന്നും. അതുപോലെ ആ ദിവസം തന്നെ മറ്റൊരു അത്ഭുതവും കൂടെ ഉണ്ടായി. ഞാൻ ആകെ ഭഗവാനോട് പ്രാർത്ഥിച്ചത് ഇത്ര മാത്രമാണ്, കണ്ണാ, കണ്ണനെ അറിയാലോ എത്ര വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ വന്നത് എന്ന്. കണ്ണൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെങ്കിൽ ഏതേലും ഒരു കുട്ടി എന്നെ നോക്കി ഒന്ന് ചിരിക്കണമെന്ന് വിചാരിച്ചു. ചുറ്റും നോക്കി ആരും നോക്കുന്നില്ല, ചിരിക്കുന്നില്ല. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയടി പ്രദക്ഷിണം ചെയ്ത് കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ധാവണിയുടെ ഷാൾ ആരോ പിറകിൽ നിന്ന് പിടിച്ചു വലിക്കുന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു 5 വയസ്സൊക്കെയുള്ള ഒരു ആൺകുട്ടി, കസവുമുണ്ടാണ് വേഷം. ആ ഉണ്ണി എൻ്റെ ഷാള് പിടിച്ചു വലിച്ച് കുസൃതി കാണിച്ച് എൻ്റെ മുന്നിലൂടെ പിന്തിരിഞ്ഞ് കുടുകുടെ ചിരിച്ച് ഓടിപ്പോകുന്നു. ഇന്നേ വരെ ഞാൻ അറിയാത്ത ഒരു അനുഭൂതി അന്ന് ഞാൻ അറിഞ്ഞു. എൻ്റെ കണ്ണ് നിറഞ്ഞതുകൊണ്ട് ഉണ്ണി എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടില്ല. കൂടെ ആരുമില്ല. എൻ്റെ ശരീരമാകെ വിറച്ചു. ഞാൻ കുറേ നേരം സ്റ്റക്കായി നിന്നു, വേറെ ഏതോ ഒരു ലോകത്ത് ചെന്ന പോലെ. അപ്പോൾ പിന്നിൽ നിന്നും ശയനപ്രദക്ഷിണത്തിന് വഴിമാറാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ സ്വബോധത്തിലെത്തിയത്. പിന്നെയും കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ണനോട് ഏതേലും കുട്ടി എന്നെ നോക്കി ചിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചത് ഞാൻ ഓർത്തത് തന്നെ. അപ്പോൾ എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ തന്നെ ഉണ്ണിയായി വന്ന് കുസൃതി കാണിച്ച് എന്നോട് ചിരിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കൃഷ്ണ, അടിയൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അതിനുശേഷം വീണ്ടും 2 പ്രാവശ്യം ഭജന ഇരിക്കാനുള്ള മഹാഭാഗ്യമുണ്ടായി. പിന്നീട് ഞങ്ങൾക്ക് കണ്ണൻ്റെ അനുഗ്രഹത്താൽ ഒരു കുറുമ്പനെ കിട്ടി, ഒരു കൊച്ചുമിടുക്കൻ. ഞങ്ങൾ പറ്റുമ്പോഴൊക്കെ കണ്ണനെ കാണാൻ പോകും. അതിനുശേഷവും ഒരുപാട് കടുത്ത പരീക്ഷണങ്ങളുണ്ടായി. എങ്കിലും ഭഗവാന്റെ ഭക്തവാത്സല്യം ഞാൻ വീണ്ടും വീണ്ടും അനുഭവിച്ചറിഞ്ഞു. എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ, എൻ്റെ പൊന്ന് ഉണ്ണിക്ക് ശതകോടി പ്രണാമം. ഹരേ കൃഷ്ണ.